MDMA അടക്കമുള്ള മാരക ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് കടത്താൻ ആന്ധ്രാപ്രദേശ്, ഒറീസ, കർണാടക സംസ്ഥാനങ്ങളിൽ വൻ മാഫിയ. നിരവധി ചെറുപ്പക്കാരെ ഈ സംഘങ്ങൾ വലയിലാക്കി കഴിഞ്ഞു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇവരുമായി നിരന്തരം സമ്പർക്കത്തിലുള്ള മൂന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുമായി പഴയന്നൂരിൽ നിന്നും പിടികൂടിയത്. കൂടുതൽ യുവാക്കൾ കേരളത്തിലെ സംഘത്തിലുണ്ടെന്നാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന വിവരം. യുവാക്കളെയും കൗമാരക്കാരെയും ലക്ഷ്യമിട്ടാണ് ഇത്തരം ലഹരി വിതരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തിന്റെ അതിർത്തികളിൽ പരിശോധന കാര്യക്ഷമമല്ലാത്തതിനാൽ മയക്കുമരുന്ന് കടത്ത് കൂടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രധാന റോഡുകൾ ഒഴിവാക്കി വളഞ്ഞ വഴികളിലൂടെയാണ് കടത്തുകൾ ഏറെയും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം എക്സൈസ് കമ്മീഷണറുടെ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ആന്റി എക്സൈസ് കമ്മീഷണർ ടി അനിൽകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുതിരാൻ ഭാഗത്ത് എക്സൈസ് സംഘത്തെ കണ്ട് വെട്ടിത്തിരിഞ്ഞ് പഴയന്നൂർ ഭാഗത്തേക്ക് കടന്നുകളഞ്ഞ യുവാക്കളെയാണ് പിടികൂടിയത്. വിവരം തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വഴി സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എക്സൈസ് ആന്റി നർക്കോട്ടിക് സ്ക്വാഡ് ഇൻസ്പെക്ടറായ എൻ സുദർശനകുമാറിനെയും പയ്യന്നൂർ എക്സൈസ് റേഞ്ച് സംഘത്തെയും അറിയിച്ചതിനെ തുടർന്ന് സംയുക്തമായി സ്പെഷ്യൽ സ്ക്വാഡും പഴയന്നൂർ റേഞ്ച് സംഘവും സ്റ്റേറ്റ് എക്സൈസ് സ്ക്വാഡും പഴയന്നൂരിൽ ഇന്നോവ കാറിനെ അതിസാഹസികമായി തടഞ്ഞു നിർത്തി പിടികൂടുകയായിരുന്നു. ഒരു ഗ്രാമിന് 4000 രൂപയ്ക്ക് വിൽക്കാനാകുമെന്നും ബാംഗ്ലൂരിൽ നിന്നാണ് വാങ്ങിയതെന്നും അറസ്റ്റിലായ എറണാകുളം ആലുവ കൊടുങ്ങല്ലൂർ സ്വദേശികളായ നിതിൻ ജേക്കബ്, വിഷ്ണു കെ ദാസ്, മുഹമ്മദ് ഷാഫി എന്നിവർ മൊഴി നൽകിയിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിലും നർക്കോട്ടിക് കേസുകളിലും പ്രതികളാണ് പിടിയിലായവർ. ഇവർ നിലവിൽ റിമാൻഡിലാണ്. വാങ്ങുന്നതും വിൽക്കുന്നതുമെല്ലാം ഗൂഗിൾ പേ വഴിയായതിനാൽ കൂടുതൽ കണ്ണികളെ കണ്ടെത്തുവാനും ആകുന്നുണ്ട്. 10 വർഷത്തിലേറെയായി ഈ ലഹരി മരുന്നുകളുടെ വരവിലും വിൽപ്പനയിലും ഗണ്യമായ വർധനവ് ഉണ്ടായിരുന്നെങ്കിലും കോവിഡ് കാലത്ത് ഇത് ഇരട്ടിയാവുകയായിരുന്നു. ഇതോടെ ലഹരി വസ്തുക്കൾക്ക് അടിമകളാകുന്നവരുടെ എണ്ണവും വൻതോതിൽ കൂടി. BTech, MTech, MBA, medical തുടങ്ങിയ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ സംഘവും ലഹരികടത്തിൽ വ്യാപകമാണെന്നാണ് സൂചനകൾ വരുന്നത്.